Kollam കളക്ടറേറ്റിന് സമീപം റോഡിലെ കുഴി യാത്രക്കാരുടെ നടുവൊടിക്കുന്നതാണ്. ആഴമുള്ള കുഴിയിൽ യുവജന സംഘടനകൾ മണ്ണിട്ടുവെങ്കിലും കുഴിയുടെ ആഴം കുറഞ്ഞിട്ടില്ല. കുഴി കണ്ട വാഹനം വെട്ടിച്ചെടുക്കുന്നതും അപകടം വരുത്തുന്നുണ്ട്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ കുഴികൾ മണ്ണിട്ട് മൂടുകയാണോ ചെയ്തിട്ടുള്ളത്? അതല്ലാതെ റോഡ് നേരെയാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടില്ല എന്നാണോ?
ആ സ്മൃതി, ഞാൻ ആദ്യം കൊല്ലം കലക്ട്രേറ്റ് കാണിച്ചത്. എൻ്റെ പിന്നിൽ കാണുന്ന ആ ബിൽഡിങ് കലക്ട്രേറ്റ് ആണ്. അതുവഴിയാണ് അവിടെയുള്ള കലക്ടർ ഈ വഴിയാണ് ദിവസവും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കടക്കം പോകുന്നത്. ഈ വഴിയിലുള്ള വലിയ കുഴികളാണ് ഇപ്പോൾ കാണുന്നത്. അത് ഈ കുഴി പലതവണ അടയ്ക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അതിൻ്റെ ആഴം കുറഞ്ഞില്ല. ഇന്നലെ രാത്രിയിലടക്കം ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ് തൊട്ടടുത്ത ആളുകൾ പറയുന്നത്. ഇത് അടയ്ക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന എളുപ്പമാർഗം നോക്കൂ സ്മൃതി, ഇഷ്ടിക കൊണ്ട് ഈ കുഴി അടയ്ക്കുക എന്നുള്ളതാണ്. വലിയ വലിയ ബസ്സുകളടക്കം പിന്നീട് കാണിച്ചത് കോൺക്രീറ്റ് ചെയ്തെങ്കിൽ പോലും ഈ കുഴികൾക്ക് ആഴം കുറയുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരടക്കം, അതായത് ഇവിടുത്തെ കച്ചവടക്കാരടക്കം പറയുന്നത്. ദിനം പ്രതി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു എന്നുള്ളതാണ്. ചേട്ടാ, ഇന്നലെ വാഹനം അപകടത്തിൽപ്പെട്ടു.
ഇന്നലെ രാത്രിയിലൊരു വാഹനം അപകടത്തിൽപ്പെട്ടായിരുന്നു. അത് വലിയ റിസ്ക്കാണ്. പുള്ളിക്കാരൻ ഹോസ്പിറ്റലൈസ്ഡാണ്. നമ്മളെല്ലാവരും കൂടെ ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ഇത് മുമ്പും ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് അടച്ചപ്പോൾ നിങ്ങളത് പറ്റില്ലാന്ന് പറഞ്ഞായിരുന്നു.
ഒരുപാട് തവണ പരാതി പറഞ്ഞിട്ടുണ്ട്. പരാതി പറയുമ്പം ജസ്റ്റ് വന്ന് അടച്ചിട്ട് പോകും. പക്ഷേ അത് കഴിഞ്ഞൊരു 3-4 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് ഇത് കണക്കാവും, പഴയ കണക്കാവും.
സ്മൃതി, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നോക്ക്, എൻ്റെ ഈ താഴെ കാണുന്ന മെറ്റൽ കാണുന്നതൊക്കെ കാണുന്നത് മുമ്പ് ഈ കുഴി അടച്ചതാണ്. ഇപ്പോൾ മഴ പെയ്യുമ്പോഴെല്ലാം തന്നെ പഴയപടിയാകുന്നു, കുഴി അതുപോലെ തന്നെ നിൽക്കുന്നു. ഈ കുഴിയിൽ ചാടാതിരിക്കാൻ വാഹനം വെട്ടിച്ചെടുക്കുന്നത് ഇതിലെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കടക്കം വലിയ തോതിൽ അപകടമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ സമീപവശത്തെ കടക്കാരടക്കം പറയുന്നത്. എന്തായാലും ഈ ഒരു കുഴി അടയ്ക്കാൻ ഇതുവരെ നടപടി എടുത്തില്ല എന്നുള്ളതാണ്. കൊല്ലം കലക്ട്രേറ്റിന് സമീപത്തുള്ള അപകട കുഴിയാണ്. നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം നടന്നത് ഈ ആഴ്ചയിലടക്കം 3 അപകടങ്ങൾ നടന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഇപ്പോൾ തന്നെ ബസ്സുകളടക്കം വെട്ടിച്ചെടുക്കുമ്പോൾ ആ കല്ലുകൾ തെറിക്കുന്നതും ഈ അപകടത്തിലേക്ക് കാരണമാകുന്നു എന്നാണ് സ്മൃതി ഈ കൊല്ലം കലക്ട്രേറ്റിൽ നിന്ന് പറയേണ്ടതുള്ളത്.
ശരി, കളക്ടറേറ്റിന് മുന്നിലെ റോഡിലെ കാഴ്ചയാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ കാണിച്ചത്. എല്ലായിടത്തും റോഡിലെ കള്ളപ്പണി ഒരുപോലെ തന്നെയാണ്. മെറ്റലിട്ട് വെറുതെ മൂടുകയാണ് കുഴികൾ. പിന്നീട് മഴ വരുമ്പോൾ അത് വീണ്ടും കുഴിയായി രൂപപ്പെടുന്നു.